മുടി വെട്ടിയത് ശരിയായില്ല എന്നാരോപിച്ച് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ അധ്യാപകർ ക്ലാസിന് പുറത്ത് നിർത്തിയെന്ന് പരാതി. Pathanamthitta Adoor ഹോളി ഏഞ്ചൽസ് സ്കൂളിലാണ് ഈ സംഭവം. മനുഷ്യാവകാശ കമ്മീഷനും CWCക്കും കുട്ടിയുടെ പിതാവ് പരാതി നൽകി.
ഏത് സ്റ്റൈലിൽ അതിന് പറയാ മുടി വെട്ടുന്നത്?
അപ്പോൾ അവർ നോർമലായിട്ട് അവർ തന്നെ വെട്ടിയതായത്. ഞാൻ നോർമലായിട്ട് വെട്ടാനേ പറഞ്ഞുള്ളൂ. അപ്പോൾ അവരിത് വെട്ടി.
ഇന്ന് രാവിലെ എത്ര മണിക്കാണ് സ്കൂളിൽ വന്നത്? എന്താ സംഭവിച്ചേ?
ഞാൻ 8:30-ഒക്കെ ആയപ്പോൾ ഇറങ്ങി. അപ്പോൾ ഇവിടെ വന്നിട്ട് സാറ് രണ്ട് സാറുമാർ പറഞ്ഞു ഈ മുടി വെട്ടിയത് ശരിയായില്ലെന്ന്. അപ്പം വെട്ടി. അവരാണെങ്കിൽ എന്റെ അടുക്കെ അവിടെ നിൽക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇച്ചിരി നേരം കഴിഞ്ഞപ്പോൾ അവരവിടെ വന്ന് എൻ്റെ അടുക്കെ അപ്പാടെ നമ്പർ ചോദിച്ചു. ഞാൻ നമ്പർ കൊടുത്തു. നമ്പർ കൊടുത്തിട്ട് അവർ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പം വരണോ, ഇല്ലെങ്കിൽ എന്നെ ഇന്ന് മൊത്തം ഇവിടെ നിൽക്കുമെന്ന്. അവിടെ നിൽക്കുമായിരുന്നു അത്രയും നേരം. എന്നിട്ട് അപ്പ വന്നിട്ട് പറഞ്ഞിട്ട് പോയപ്പോൾ പറഞ്ഞു ഇപ്പം പെട്ടെന്ന് വിട്ടേക്കാന്ന്. എന്നിട്ട് അപ്പ അങ്ങ് പോയി. അപ്പം ഫാദറിൻ്റെ അടുക്ക് കയറ്റിയിട്ട് പറയാൻ പറഞ്ഞാൽ മതി. അപ്പം ഫാദർ അകത്തോട്ട് വിളിച്ചു. അപ്പം കുറച്ച് പേരെ മാത്രം അകത്തോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇച്ചിരി നേരം കഴിയുമ്പോൾ വെളിയിൽ എടുത്താൽ പിന്നെ എല്ലാവരും കൂടെ വെളിയിൽ നിർത്തിയെന്ന്. എന്നിട്ട് ഇച്ചിരി കഴിയുമ്പോൾ ഫാദർ വെളിയിലോട്ട് പോയി. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. അതിനു മുമ്പേ ഞങ്ങൾ 1 മണിക്കൂർ നിർത്തി. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് 12 മണിയായപ്പോൾ ഞങ്ങൾ ഫാദറിനകത്ത് കയറി സംസാരിച്ച് എന്നിട്ടാണ് ഞങ്ങളെ തിരിച്ചു വിട്ടത്. 12:30 വരെ ഉള്ളായിരുന്നു ക്ലാസ്.
അപ്പം മോൻ രാവിലെ വന്നപ്പം ക്ലാസ്സിൽ കയറ്റിയതേ ഇല്ല. എത്ര സമയം വെളിയിൽ നിൽക്കുന്നു?
ഞങ്ങളെ ഒരു 3 മണിക്കൂർ വെളിയിൽ നിർത്തി. 3 മണിക്കൂറോളം.
ഞങ്ങളെന്ന് പറഞ്ഞാൽ മറ്റെത്ര പേരുണ്ട്? അവർക്ക് എല്ലാവർക്കും ഈ മുടിവെട്ടായിരുന്ന വിഷയം.
ചിലവരൊക്കെ ഈ ചെരുപ്പിടാത്തതും ഷൂ ആയിരുന്നു ഇടേണ്ടത്, ഷൂ ഇടാത്തതും അങ്ങനെയൊക്കെ ചിലവരൊക്കെ അങ്ങനെ. ബാക്കി ഒത്തിരി പേരുണ്ടായിരുന്നു മുടി വെട്ടാത്തതിൻ്റെ.
ഈ മോൻ ഇടത് കാതിൽ കമ്മലിട്ടിട്ടുണ്ടല്ലോ, അതിന് എന്തെങ്കിലും തടസ്സം പറഞ്ഞിരുന്നോ?
അതിന് നേരത്തെ പെർമിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ.
എവിടുന്ന് പെർമിഷൻ?
പ്രിൻസിപ്പാളിൻ്റെ ഓഫീസിൽ നിന്ന് എടുക്കാം.
അച്ഛൻ വന്ന് സംസാരിച്ച ശേഷവും ക്ലാസ് കയറ്റിയില്ല.
അത് കഴിഞ്ഞിട്ട് കുറേ നേരം ഞങ്ങൾ എന്നെ വെളിയിൽ നിർത്തിയിരുന്നു. എന്നിട്ട് ഞങ്ങളെ ക്ലാസ്സിൽ കയറ്റിയില്ല. എന്നിട്ട് ലാസ്റ്റിലാണ് ക്ലാസ്സിൽ കയറ്റിയത്.
ഇതിലെന്ത് പാകപ്പിഴയാണ് ആരോപിക്കുന്നത് അവര്?
അവർ വലുതായിട്ടൊന്നും പറഞ്ഞില്ല. ഇവിടുത്തെ ഈ മുടി കുറഞ്ഞു പോയി, ഇവിടെ കൂടിപ്പോയി, അങ്ങനെയാ പറയുന്നവർ, ഈ തലയിലെ ഈ ഭാഗത്തുള്ള.